മലയോരത്തെ ഏറ്റവും അധികം സ്വകാര്യ ബസ്സുകൾ സർവീസ് ആരംഭിക്കുന്ന തിരുമേനി ടൗണിൽ ബസ് സ്റ്റാൻഡ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി. ബസ് സ്റ്റാൻഡ് ഇല്ലാത്തതിനാൽ സർവീസ് അവസാനിപ്പിക്കുന്ന സ്വകാര്യ ബസ്സുകൾ തിരുമേനി ടൗണിൽ റോഡിന്റെ ഇരുഭാഗത്തും നിർത്തിയിടുകയാണ് പതിവ്. തിരുമേനി ടൗണിന്റെ വികസനത്തിന് കൂടി ഉതകുന്ന വിധത്തിൽ സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡ് അനുവദിച്ചു കിട്ടാൻ തിരുമേനിയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങി. പ്രതിദിനം 18-ലേറെ ബസ്സുകൾ തിരുമേനി ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിൽ 8 ബസ്സുകൾ തിരുമേനിയിലാണ് സർവീസ് അവസാനിപ്പിക്കുന്നത്. ബസ്സുകൾ പാർക്ക് ചെയ്യാൻ സ്റ്റാൻഡില്ലാത്തതിനാൽ റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് ഇവ നിർത്തിയിടുന്നത്. പകൽ യാത്രക്കാരെ കയറ്റിയിറക്കാനും രാത്രിയിൽ സർവീസ് പൂർത്തിയാക്കിയ ശേഷവും റോഡിന്റെ ഇരുവശങ്ങളിലും ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനാൽ ടൗണിൽ മിക്കപ്പോഴും ഗതാഗതക്കുരുക്കാണ്. ഇതിന് ശാശ്വത പരിഹാരം തിരുമേനിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക മാത്രമാണെന്ന് വ്യാപാരികളും നാട്ടുകാരും പറയുന്നു.
ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുമേനി യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. തിരുമേനിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല എന്നുള്ളതാണ്. ഏകദേശം ഒരു 70 വർഷം മുമ്പ് മലയോരത്ത് കുടിയേറിയ ജനതയാണ് ഇവിടെയുള്ളത്. അന്ന് 3 വാർഡുകൾ കൂടുന്ന സംഗമ സ്ഥാനമാണ് തിരുമേനി. അപ്പോൾ ഈ ആൾക്കാർ തിരുമേനി ടൗണിനെ ആശ്രയിച്ചാണ് ഈ 3 വാർഡിലെ ജനങ്ങൾ കഴിയുന്നത് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തിരുമേനി ടൗണ് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. തിരുമേനി ടൗണിൽ 8ഓളം ബസ്സുകൾ രാത്രി ഇവിടെ ഹാൾട്ട് ചെയ്യുന്നു. വൈകുന്നേരം ഇപ്പം സമയം 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് 3-4 ബസ്സോളം ഹാൾട്ടായി കഴിഞ്ഞു. ഇനിയും രാത്രി 9 മണി വരെ ബസ് വരാനുണ്ട്. വരുമ്പോഴത്തേക്ക് ഒരു 8 ബസ് ഇവിടെ റോഡിൻ്റെ 2 സൈഡിലുമായിട്ട് ഹാൾട്ട് ചെയ്യും. അത് രാവിലെ 8:30 കൂടിയേ ആ ബസ്സുകളെല്ലാം പോയി തീരുള്ളൂ. അപ്പം ചെറുവാഹനങ്ങൾക്കൊന്നും ടൗണിൽ പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറാൻ പറ്റുന്നില്ല. ടൗണിലെ ഒരു ബസ് വേ പോലും ഇല്ല നിലവിൽ. നേരത്തെ ഈ റോഡിൻ്റെ പണി നടക്കുമ്പോൾ അന്ന് ടൗണിലൊരു ബസ് വേ പറഞ്ഞിരുന്നു, ഇപ്പോൾ അതുമില്ല. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുമേനി ടൗണിൽ ബസ്സുകൾ ഒരു 3-4 പാർക്ക് ചെയ്യുന്നു. അതിനോടനുബന്ധിച്ച് പിന്നെ ഓട്ടോറിക്ഷകൾ, പെട്ടി ഓട്ടോ, പിക്കപ്പ് വാനുകൾ, ജീപ്പ് ഇതെല്ലാം കൂടെ പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ടൗൺ മൊത്തം അടഞ്ഞു. ഒരു വ്യാപാര സ്ഥാപനം പോലും ആർക്കും കാണാൻ മേലാത്തൊരവസ്ഥ. ഒരു കടയിലേക്ക് ഒരു സാധനം മേടിക്കാൻ വന്ന ഒരു ബൈക്കുകാർക്ക് പോലും വണ്ടി വെച്ചിട്ട് ഒരു കടയിൽ പോയി സാധനം മേടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം എന്നുള്ളത് ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പിന്നെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടി ഒരു വികസന സമിതി രൂപീകരിച്ച് അതിനുവേണ്ടി ഒരു ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് ഒന്നും ഫലവത്തായില്ല. കാരണം വെച്ചാൽ വലിയ ഒരു എമൗണ്ട് അതിനുവേണ്ടി കണ്ടെത്തേണ്ടത് ഒരു സാഹചര്യം നിലവിൽ അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഭൂമിക്ക് വേണ്ടി കുറേ പൈസ പഞ്ചായത്തും സഹായിക്കാം എന്നൊരു ഓഫർ തന്നിട്ടുണ്ട്. അപ്പം അതും കൂടെ കൂട്ടി എത്രയും വേഗം ഒരു ബസ് സ്റ്റാൻഡ് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടുന്ന എല്ലാ പിന്തുണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് മുന്നിട്ടിറങ്ങാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
3 സ്കൂളുകളും ഒട്ടേറെ ആരാധനാലയങ്ങളും സർക്കാർ ഓഫീസുകൾ, ആരോഗ്യപരിപാലന കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം തിരുമേനിയിലുണ്ട്. ഇവിടേക്കെത്തുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമില്ല. ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായാൽ ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാകാനും യാത്രക്കാർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ലഭ്യമാക്കാനും സാധിക്കും. തീർത്ഥാടനത്തിനും ടൂറിസത്തിനുമായി ആളുകളെത്തുന്ന താബോർ കുരിശുമല, കോറാളി കാവേരികുളം, തെരുവുമല തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം തിരുമേനി ടൗണിലൂടെയാണ്. ഫാം ടൂറിസം ഉൾപ്പെടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വർദ്ധിച്ചു വരുന്ന തിരുമേനിയിൽ കംഫർട്ട് സ്റ്റേഷനും ബസ് സ്റ്റാൻഡുമില്ലാത്തത് നാടിൻ്റെ വികസനത്തെ തന്നെ പിന്നോട്ടടിപ്പിക്കുകയാണ്. സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി ബസ് സ്റ്റാൻഡ് അനുവദിക്കാൻ അധികൃതർ മുന്നോട്ട് വന്നാൽ നാട്ടുകാരും വലിയ പിന്തുണയാണ് വാഗ്ദാനം ചെയ്യുന്നത്. NEWS bureau, Thirumeni.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.